പത്തോ എണീക്കണില്ലെന്ന്. ഇന്നെന്താ പരിപാടി?
എന്ത്?
എണീക്ക്, വീഡിയോ എടുക്കണ്ടിട്ടാ. എന്താ പറയാനുള്ളത്?
പല്ലിട്ടിട്ട് വരാം.
ഏ,
പല്ലിട്ടിട്ട് വരാം.
ഉറക്കെ പറ.
ഓക്കെ ഗൈസ്, പല്ലിട്ടിട്ട് വരാം. അപ്പോൾ ഗൈസ്, ഞാൻ പല്ലേച്ചു. നേരം വൈകി എണീക്കാൻ, സ്കൂള് ഇല്ലാത്തതുകൊണ്ട് ഞാൻ നേരം വൈകി എണീക്കാൻ. ഇനി ഞാൻ താഴത്തേക്ക് പോയിട്ട് അവിടുത്തെ വിശേഷങ്ങൾ കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ ഗൈസ്, ഞാൻ താഴത്തെത്തിയിട്ടുണ്ട്. ഇവിടുത്തെ കുറച്ച് കുറച്ച് പറ്റണ വിശേഷങ്ങൾ കാണിച്ചു തരാം. കുറച്ച് കുറച്ച് വിശേഷങ്ങളൊക്കെ കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ ഗൈസ്, ഞാൻ ഇവിടെ കളിക്കുകയാണ്. എൻ്റെ ഒരു സൽഫ് ദീദി എന്ന് പറഞ്ഞൊരു ദീദി ഉണ്ട്. അപ്പം ഞാനും സൽഫ് ദീദിയും കളിക്കുകയാണ്. കിച്ചൺ സെറ്റായിട്ട് കളിക്കുകയാണ്. പുറത്തിറങ്ങിയിട്ട് കളിക്കുകയാണ് കിച്ചൺ സെറ്റായിട്ട്. അപ്പോൾ ഗൈസ്, ഞാൻ കിച്ചൺ സെറ്റായിട്ട് കളിച്ച് കഴിഞ്ഞിട്ട് അപ്പോൾ ഗൈസ്, ഞങ്ങൾ ഫുഡ് കഴിച്ച് കുളിച്ച് ഇപ്പം ഞങ്ങൾ പുറത്ത് പോകാൻ വിചാരിച്ച്. അപ്പോൾ ഗൈസ്, ഞങ്ങൾ ഡിക്കിയിലിരിക്കാൻ വിചാരിച്ചപ്പോൾ പെട്ടെന്ന് ഞങ്ങൾ ഇരുന്ന് നോക്കി, പക്ഷേ സ്ഥലമില്ല. അപ്പോൾ ഞങ്ങൾ ഇറങ്ങി. അപ്പോൾ ഗൈസ്, ഞങ്ങൾ അവിടെ നിന്ന് ഇറങ്ങി. ഞങ്ങൾ ഫസ്റ്റ് ഗുരുവായൂർ പാർക്കിൽ പോകാമെന്ന് വിചാരിച്ച്. ഗൈസ്, ഞാൻ ഞങ്ങൾ ഗുരുവായൂർ പാർക്കിൽ പോകാൻ വിചാരിച്ചല്ലോ, പക്ഷെ അവിടെ അവിടെ പാർക്ക് നെസർലാൻഡിലേക്ക് പോകാമെന്നാണ് ഞങ്ങൾ വിചാരിച്ചത്. പക്ഷെ അവിടെ പാർക്കില്ല, സ്വിമ്മിംഗ് പൂള് മാത്രമേ ഉള്ളൂ. ഫ്രണ്ട്സ്, അപ്പം ഞങ്ങൾ പാർക്കിൽ പോയില്ലല്ലോ. അപ്പോൾ ഉപ്പച്ചോട് പറഞ്ഞ് ഞങ്ങൾ മാമിയുടെ വീട്ടിൽ പോയിട്ടാ. അടുത്ത വീഡിയോയിൽ കാണാട്ടോ നമുക്ക്. ബായ്.
ലെസർലാൻഡിൽ എത്താ എത്തിയ എത്താറായി. ഇപ്പോൾ ഇപ്പോഴാണ് ഞങ്ങൾ കേട്ടത് സ്വിമ്മിംഗ് പൂൾ മാത്രമേ ഉള്ളൂന്ന്.